idukki ജില്ലയിലെ പ്രധാന അഡ്വഞ്ചർ ടൂറിസം സ്പോട്ടുകളിൽ ഒന്നാവാനൊരുങ്ങി വണ്ടിപ്പെരിയാർ മൗണ്ട്. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ സംരംഭകരായ യുവാക്കൾ ചേർന്നാണ് അഡ്വഞ്ചർ ടൂറിസത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി 250 മീറ്റർ നീളത്തിൽ സിപ്പ് ലൈൻ സ്ഥാപിച്ച് പ്രവർത്തനം തുടങ്ങി.
കണ്ണെത്താ ദൂരത്തോളം ഉയരമേറിയ കുന്നുകളിൽ പരന്നു കിടക്കുന്ന തേയിലത്തോട്ടങ്ങളുടെ മനോഹര കാഴ്ചകൾക്കൊപ്പം ഇനി സിപ്ലൈനിലെ സാഹസിക സഞ്ചാരവും ആസ്വദിക്കാം. സഞ്ചാരികൾ ഒഴുകിയെത്തുന്ന തേക്കടിക്കടുത്ത സ്ഥലങ്ങളിൽ അഡ്വഞ്ചർ ടൂറിസം സാധ്യതകൾ കൂടി പ്രയോജനപ്പെടുത്തണമെന്ന ലക്ഷ്യത്തോടെയാണ് വണ്ടിപ്പെരിയാറിൽ സിപ്ലൈൻ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. കുമളിയിൽ നിന്നും ജീപ്പ് സഫാരിയിൽ ദിവസവും നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് സത്രത്തിലും പരിസര പ്രദേശങ്ങളിലും എത്തുന്നത്.
ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് ഭംഗിയാണ് ഈ പ്രദേശത്തിൻ്റെ ഒരു ഭൂപ്രകൃതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് മനോഹരമാണ്. നമുക്ക് ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം, ഇവിടെ എല്ലാം അതിമനോഹരമായിട്ടുള്ള തേയിലത്തോട്ടങ്ങളും വലിയ ഇതൊക്കെയാണ്. ഇത് നമ്മുടെ idukki പത്തനംതിട്ട ബോർഡർ കൂടിയാണ് ഇതിൻ്റെ അടുത്ത്. അപ്പോൾ നമ്മുടെ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മുടെ സിപ്പ് ലൈൻ ഏകദേശം 250 മീറ്റേഴ്സ് ഉണ്ട്. അങ്ങോട്ടും 250, ഇങ്ങോട്ടും up and down 500 metres total. അപ്പോൾ അത്രയും നീളം കൂടിയ സിപ്പ് ലൈനിൻ്റെ അടുത്ത് വേറെ ഏതുമില്ല. അപ്പോൾ വരുന്ന ഗസ്റ്റുകൾക്കും കാര്യങ്ങൾക്കും എല്ലാം ഹാപ്പി ആവുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
100 അടിയോളം ഉയരമുള്ള സിപ്ലൈൻ ആയതിനാൽ സുരക്ഷയുടെ കാര്യത്തിൽ കൃത്യത ഉറപ്പുവരുത്തുന്നുണ്ട്.
യാത്രയ്ക്ക് സുഖമാണ് ഒരു യാത്രയാണ്. പിന്നെ ഇവിടെയൊക്കെ കാഴ്ചയൊക്കെ കണ്ടിട്ട് വരാനും സൂപ്പറായിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിട്ടിരുന്നു. തേക്കടിയിലൊക്കെ വരുന്നതൊക്കെ സുഖമാണ്, സൂപ്പറാണ്.
സിപ്ലൈൻ വിജയമായാൽ സ്കൈ സൈക്ലിംഗ്, പാരാഗ്ലൈഡിംഗ് ഉൾപ്പെടെയുള്ള ആക്ടിവിറ്റികൾ കൂടി ഉൾപ്പെടുത്തി അഡ്വഞ്ചർ ടൂറിസം വിപുലീകരിക്കാനാണ് സംരംഭകരുടെ തീരുമാനം. മൂന്നാറിലും വാഗമണിലും മാത്രമല്ല, ഇനി വണ്ടിപ്പെരിയാർ മൗണ്ടിലെത്തിയാലും ആളുകൾക്ക് അഡ്വഞ്ചർ ടൂറിസം ആസ്വദിക്കാം. വണ്ടിപ്പെരിയാർ മൗണ്ടിൽ നിന്ന് ജെറിൻ പടിഞ്ഞാറക്കര, idukki vision.